ഒമാരപ്രാപനങ്ങൾ എന്ത് ചെയ്തു മന്ത്രിയോട് പറയും ജയിൽ മന്ത്രിയോട് പറയുമ്പോൾ എന്ത് അഖിലാതിര ടീമിന്റെ നേതാക്കന്മാർ പലരും കണ്ണൂർ ജയിലിലും ജയിലുകളുണ്ട് അതുകൊണ്ട് നിങ്ങൾ സൗകര്യപ്പെടുമെങ്കിൽ അവർ കുറച്ച് കഷ്ടതയിലാണെന്ന് കേൾക്കുന്നുണ്ട് അവർക്ക് നിങ്ങൾ സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് ധാരാളം തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ ആ വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ വിഭാഗങ്ങൾ തമ്മിലൊക്കെ നേതാവാണ് ലീഗിന്റെ നേതാവാണ് ലീഗിന്റെ പലാതം എന്റെ ബാപ്പിനെ കൊണ്ട് വന്ന് പറവ് േ അപ്പൊ ആ കാലഘട്ടത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഏകദേശം കിട്ടിയാണെങ്കിൽ ഞാനറി അപ്പൊ ആ കാലഘട്ടത്തിലാണ് തങ്ങൾ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയും അപ്പൊ എന്തുകൊണ്ട് നമ്മളെ വളരെ ചിന്തിപ്പിടിച്ചു ഇങ്ങനെയുള്ള അങ്ങനെയുള്ള സൗമ്യതയുള്ള നേതാക്കന്മാരാണ് നമുക്ക് ഉണ്ടായത് അല്ലോഹം നമുക്ക് നൽകിയ വല്ലാത്ത ഒരു അനുഗ്രഹം അത് നമ്മൾ നഷ്ടപ്പെടാതെ കൊണ്ടുപോകണം

രണ്ടായിരത്തി പത്തായിരുന്ന രണ്ടായിരത്തി പത്ത് നാലിന്റെ ഓർമ്മിന്റെ ഒരു കമ്മക്ഷൻ ചെറിയ ഒരു പ്രശ്നമുണ്ട് ഞാനടക്കുന്ന ഒരു കമ്മക്ഷൻ പൈസമാരുണ്ട് ചെറുപ്പക്കാരെന്ത് ചെറുപ്പക്കാരെ നിലപാട് പൈസമാർ വേറെ നിലപാട് ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥാപനത്തെ ചൊല്ലിയുള്ള ഒരു പ്രശ്നം ഒരു പ്രശ്നമാണ് ഞാൻ ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ പ്രമാണിമാരായ നേതാക്കൾ ഞങ്ങൾ കുറച്ച് വാങ്ങിയത് അക്കാലത്ത് ആറ്റാക്കാൻ അടുത്തേക്ക് കേസ് തീരുമാനമാക്കാൻ വേണ്ടി വെച്ചു രണ്ടായിരത്തി പത്തിനാണ് അങ്ങനെ ഞാൻ ഞങ്ങൾ പിന്നെ ഒരു വൈകുന്നേരം അവിടെ ചെന്നു കാത്തിരുന്നു ചർച്ച തുടങ്ങി ചർച്ച തുടങ്ങിയപ്പോ ആ കൂട്ടത്തിൽ യോഗ്യനും വലിയൊരു രാഷ്ട്രീയ നേതാവും ആയ ഒരു കാര്യമാണ് പറഞ്ഞു മോശമായി ഞങ്ങൾ ഭാര്യക്കാര സംസാരിക്കാൻ അജാക്കാൻ വലിയ നേതാവായ ഒരാൾ മരണപ്പെട്ടു സ്വാഭാവികമായി രാജ്യമൊക്കെ പല പ്രശ്നങ്ങൾ നമ്മൾക്ക് ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞു അജാക്കന് ഞാൻ വായിക്കാം ാണ് രാഷ്ട്രീയ നേതാടി മറ്റേ യോഗ്യനായ ഞങ്ങൾ നാട്ടിലെ യോഗ്യനായ ഒരു മനുഷ്യൻ ഞങ്ങൾ ഭാര്യക്കാരായ ചില ആളുകളെ മോശപ്പെടുത്തിയിട്ട് ആ പാണക്കാട്ട് സംസാരിച്ചു അയാളും രണ്ട് മിനിറ്റ് രണ്ടിന് സ്വഭാവം സ്വഭാവം പറഞ്ഞാൽ അയാളോട് ഇങ്ങനെ പറഞ്ഞു നമുക്കൊക്കെ തെറ്റുപെറ്റും അവർ തെറ്റി കൊടുത്തു കുറ്റം പറഞ്ഞ് ഒന്ന് പ്രവർത്തനങ്ങനെ വളർത്താനം പറയേണ്ട ആവശ്യം ഇല്ല നമ്മൾക്ക് പിന്നെ അങ്ങനെ വളർത്താനം പറയേണ്ട ആവശ്യം ഒന്ന് അയാൾ പ്രമാണികൾ

ാണ് എന്റെ ജീവിതത്തിലെ ഒരു അഞ്ചെടുത്ത് കൊല്ലം അങ്ങനെ മരിക്കുന്നത് വരെയും ഞാൻ ആചാക്കാൻ മുമ്പിൽ കസിലെത്തി രണ്ടായിരത്തി പതിനാല് ജനുവരി മരിച്ച ശേഷം എനിക്ക് പ്രധാനപ്പെട്ട കാരണം എന്താ കല്പറയു ആ അങ്ങനെ അത്തരം നേതാക്കന് ഞാൻ പറയുന്നത് പെണ്ണെന്ന് ഞാൻ പറയാറില്ല എന്തോന്ന് അറിയില്ല ഇല്ല അതൊന്നും പഠനം എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ആചാക്കവരെ പഠിച്ചത് അജാക്കവരെ പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുന്ന സാധ്യത അത്തരം നേതാക്കന്മാർ നമ്മുടെ സമുദായത്തിന് ചിന്തിച്ച സേവനം വളരെ വലിയ വില അച്ചാക്കിയ പ്രത്യേകത അജാക്ക കളഞ്ഞ

ആ ഒരു ശിഷ്യനാണ് മലയാളക്കലയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഉണ്ടായ മഹത്തായ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ കാണിച്ച വല്ലാത്തൊരു ആളായിരുന്നു മഹാനായ നിറഞ്ഞ രണ്ടാമ ണക്കാത്ത കുടുംബത്തിന് നിറഞ്ഞ ബഹുമാനപ്പെട്ടവര് നിങ്ങൾക്ക് അറിയാം ഒന്നിന് ഒന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തെ പ്രധാനപ്പെട്ട യാത്രകളിൽ അഞ്ച് യാത്രകളിൽ പെട്ട പ്രധാനപ്പെട്ട യാത്രയാണ് ഏത് ആ റജബ് ഒന്നിനാണ് മഹാനായ മുക്താക്ക महाना सीति दीन कार्य वीचार